ഹായ് ഗായ്, അപ്പോൾ ഞങ്ങളുടെ മണി 6 ആയിട്ടാണ്. ഞങ്ങൾക്ക് 6 മണിക്കാണ് പള്ളിയിൽ പരിപാടി. അപ്പോൾ ഞാനും കൊച്ചും റെഡിയായി ഇനി പള്ളിയിലോട്ട് പോകാൻ വേണ്ടി പോകട്ടോ. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് ഇന്ന് പെസഹ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന് വീട്ടിൽ വന്നിട്ടാണ് അപ്പം മുറിക്കാം. ഓക്കെ.
അത് ഉണ്ടാക്കിയിട്ടൊന്നുമല്ല.
ഹായ്, ഞങ്ങൾ പെസഹ മുറിച്ച് കഴിഞ്ഞാട്ടാ. പിന്നെ ഞങ്ങളിത് കുരിശപ്പം മുറിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങളെല്ലാവരും ഇത്തിരി ഇത്തിരി അപ്പവും മീനും പാനിയും എടുത്തിട്ട് ഞങ്ങൾ അല്ല അപ്പവും പാനിയും എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് കഴിക്കും. വീട്ടിലെ പെസഹ ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. ഹായ്. ഇച്ചായ ഹായ്. എന്നാ ഇച്ചാ? എന്നാ എന്റെ കൊച്ചിന് കൊച്ചിന്.
നല്ല സൂപ്പർ ടേസ്റ്റാ, കഴിച്ചോ, നോക്ക് ടേസ്റ്റ്.
കഴിഞ്ഞു പള്ളിയിൽ നിന്ന് വന്നു. ഏകദേശം ഒരു 7:45-ആയി. ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പെസഹ മുറിച്ച് അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളെല്ലാവരും ഇത് കഴിക്കും കുറച്ച് നേരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പെസഹ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തത് ഇച്ചായന്റെ വീട്ടിൽ പോകും. ഇച്ചായന്റെ വീട്ടിൽ അപ്പച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മുറിക്കും. അവിടെ പോയിട്ട് ഞങ്ങൾ അവിടെ വരും. അപ്പോൾ ഇനി കാണാം. ടാറ്റാ. ഇത് ഞങ്ങളുടെ വീട്ടിൽ പെസഹ മുറിക്കണ കേട്ടാ. പിന്നല്ലാട്ടാ.
രണ്ടുപേരും പിടിച്ചു. താഴ്ത്തു പോയി.
ആ, ഞാനാ ഇല്ല, വിമലാണ് മൂത്തത്. വിമല, വിമല.
അത് അവർക്ക് ഫോട്ടോ എടുക്കണല്ലേ? അങ്ങനെ.
സ്ഥാനത്ത് മൂത്തതാണ്.